ഹലോ കൂട്ടുകാരെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പോൾ നമ്മുടെ അൽഫ് ഹോസ്പിറ്റലിൽ കേട്ടോ, എറിയാട്. അപ്പോൾ എന്താ അങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു ഓരോ ദിവസം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ 2-3 ദിവസം ഹോസ്പിറ്റലിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത്, 2-3 ദിവസമല്ല, ഒരാഴ്ചയായിട്ട് തന്നെ പറയാം. കാരണം എല്ലാവർക്കും കഫക്കെട്ട് കാര്യങ്ങൾ എല്ലായിടത്തും തന്നെയാണ്. മഞ്ഞപ്പിത്തവും പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലും. ആ മുന്നോട്ട് പോക്കൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി എന്നുള്ളൂ. കാരണം എത്രയോ സ്ഥലങ്ങളിൽ കുട്ടികൾക്ക് വയ്യാഞ്ഞിട്ടൊക്കെ, കുട്ടികളൊക്കെ വയ്യാഞ്ഞാൽ നമുക്ക് തന്നെ വയ്യാണ്ടാവും പറ്റുക. എനിക്ക് കുട്ടികൾക്ക് വയ്യാണ്ടാവുകയെന്ന് പറയുമ്പോൾ ഞാൻ തന്നെ പറ്റാണ്ട് കുഴങ്ങണ പോലെ തോന്നും കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു തളർച്ച വരുന്ന പോലെയാണ് കുട്ടികൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ. ഏതായാലും ഒക്കെ ഒന്ന് മാറി കിട്ടട്ടെ. ഏതായാലും ഒരു ആഴ്ചയായിട്ട് ഹോസ്പിറ്റലിൽ കൂടെ തന്നെയായിരുന്നു. ചെക്കന് ഇപ്പോൾ കഫക്കെട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആവി പിടിക്കാനും കാര്യങ്ങൾ 3 നേരം ആവി പിടിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പൂളക്കൽ ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. നമ്മുടെ നാട്ടിലുള്ള ഹെൽത്ത് സെൻ്ററാണ് പൂളക്കൽ. അപ്പോൾ അവിടെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 3 നേരം ആവി പിടിക്കണമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇന്നലത്തെ ഒരു ഭാഗമായിട്ടോ ഞാൻ അൽഫ് ഹോസ്പിറ്റലിൽ എറിയാട്ടത്താണ് ഞാൻ നേരത്തെ കാണിച്ചതിന് തൊട്ട് മുന്നായിട്ടുള്ള വീഡിയോ. ഇത് നമ്മൾ വണ്ടൂർ പോവുകയാണ്. അവിടുത്തെ എന്താ ഓക്സിജൻ സിലിണ്ടർ കഴിഞ്ഞിട്ടുണ്ട് എറിയാടുള്ളത്. അപ്പോൾ വണ്ടൂർക്ക് പോവുകയാണ് കേട്ടോ. വണ്ടൂർ ജാഫർ ഡോക്ടറിന് മുന്നിലാണ്. അവിടെ ജാഫർ ഡോക്ടറെ അടുത്താണ് നമ്മൾ കാണിക്കുന്നത് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്ന പറഞ്ഞാൽ ഞാനോരോ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. കാരണം മോനെ എണീക്കുന്നതിന് മുന്നും ചാരു എണീക്കുന്നതിന് മുന്നും വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ വയ്യായിയൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു കുഴക്കാണല്ലേ, എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കായാലും അമ്മമാർക്കായാലും ഒരു കുഴക്കാണ്. കാരണം മക്കൾക്കൊക്കെ ആകുമ്പോൾ എന്തോ നമുക്കെന്തോ ഒരു വയ്യായി പോലെ തോന്നും. നമുക്ക് തന്നെ ഒരു സുഖം ഉണ്ടാവില്ല. മനസ്സിന് സുഖമില്ലാഞ്ഞിട്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഏതായാലും എൻ്റെ മക്കൾക്കൊക്കെ ഒന്ന് വേഗം മാറി കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. ഇതാണ് കേട്ടോ കൂട്ടുകാരെ നമ്മുടെ വണ്ടൂർ അങ്ങാടി. ഇപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ വണ്ടൂരിനടുത്താണ് നമ്മൾ വീട്. മലപ്പുറം അങ്ങോട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. malappuram thamburu vlog കാണുമ്പോൾ എവിടെയാണ് മലപ്പുറത്തെന്ന് എല്ലാവർക്കും തോന്നാറുണ്ടാവും. കാരണം മലപ്പുറത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ വണ്ടൂരാണ്. വണ്ടൂരാണ് കേട്ടോ നമ്മുടെ ടൗൺ എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഏറ്റവും വലിയ സ്ഥലം എന്ന് കണക്കുണ്ടാവില്ലേ, ഒരു അങ്ങാടി പറഞ്ഞാൽ വണ്ടൂരാണ്. അപ്പോൾ വണ്ടൂർക്ക് ജാഫർ ഡോക്ടറിന് മുന്നിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇനി അടുത്ത ആവി പിടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ 8:30-ക്ക് പിടിക്കേണ്ടതാണ്. അപ്പോൾ 8:30 ആയപ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തിയതാണ്. പിന്നെ വീണ്ടും ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പൂളക്കലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് ചാരും പാറും ആടിക്കൊണ്ടിരിക്കുന്നത് പൂളക്കൽ ഹോസ്പിറ്റലാട്ടോ. കാരണം ഇവിടെ നല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എല്ലാ ഏരിയ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇവിടേക്ക് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പാറുവിനും ചാരുവിനും ഉരുസന കളിക്ക് പോവുക അച്ഛാ, ഉരുസന കളിക്ക് പോവുക, ഉരുസന കളി എന്നാണ് കേട്ടോ മെയിനായിട്ട് പറയുക. കാരണം ഇങ്ങനെ കളിക്കുന്ന സ്ഥലത്ത് അവർ പറയുന്ന പേരാണ് ഉരസണ കളി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും അവർ വിചാരം ഇത് വല്ല പാർക്കാണെന്നാണ്. സംഭവം ഗവൺമെൻറ് ഹോസ്പിറ്റൽ എല്ലാ മേഖലയിലും മുന്നോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റേതായ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോഴൊക്കെ അമ്മമാർക്കൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയൊരു സംഭവമാണ് ഇവിടെ പൂളയ്ക്കലുള്ളത് കേട്ടോ. കാരണം കുട്ടികൾ അവിടെ പോയിരുന്നത് കളിച്ചോളും. പിന്നെ നമുക്കൊരു കണ്ണങ്ങോട്ട് വേണം. എന്താ കുട്ടികളെ ശ്രദ്ധിക്കാതൊക്കെ ഇരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് വല്ല റോട്ടിക്കൊക്കെ ഓടിയാലേ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇന്നത്തെ കാലത്തല്ലേ ആരും വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ കുട്ടികൾ എന്താ ഇങ്ങനെ ഒരു ആടിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞ് വിട്ട് കൊടുക്കുകയും ചെയ്യരുത്. കാരണം ഇപ്പോൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഏട്ടനാട്ടോ. ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്താ പോയതായിരുന്നു. ഞാൻ ദേവൂട്ടനെ പോയി പറഞ്ഞു ജസ്റ്റ് മക്കൾ നോക്കിക്കോളി, ചെറിയൊരു വീഡിയോ എടുത്തോളൂ. കാരണം നമ്മുടെ പ്രിയ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ എന്നുള്ളത് പറഞ്ഞ് ഞാൻ ശ്രീകൊണ്ടാണ് ഈ വീഡിയോ എടുക്കണതും ഇതാക്കണതും വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല കേട്ടോ, എടുത്തെടുക്കണതും ഇതാക്കണതൊക്കെ. അതായത് ഞാൻ എനിക്ക് ശ്രീകോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്താട്ടോ. ഇപ്പൊക്കൊരു സമാധാനം എന്താണെന്നോ, യൂട്യൂബ് ഏണിങ്സ് കിട്ടിയല്ലോ, അപ്പോൾ പിന്നെ കളിയാക്കൽ കുറച്ച്. കാരണം ഇത്രയും കാലം ഇങ്ങനെ അതിലിങ്ങനെ ഇട്ടിട്ട് ഒരു നാരങ്ങ മിഠായി വാങ്ങി തരുന്നുണ്ട്, ഒരു നാരങ്ങ മിഠായി വാങ്ങി തരുന്നുണ്ട് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി നാരങ്ങ മിഠായി അങ്ങോട്ട് മാറ്റി പിടിച്ചിട്ട് ശ്രീകോണിനെ ഒരു പാൻറ്റും ഒരു ടീഷർട്ടും കാര്യങ്ങളൊക്കെ വാങ്ങി. എന്നാൽ പിന്നെ നാരങ്ങ മിഠായി വാങ്ങി തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളൊരു കളിയാക്കലുണ്ടല്ലോ. കാരണം ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ പറയാമല്ലോ, ഇതേ ഞാൻ എൻ്റെ വരുമാനം കൊണ്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് കേട് വരുന്ന വരെ ഞെട്ടിക്കാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഒരുപാട് കൂട്ടുകാർ പിന്നെ ചോദിച്ചതിനോട് മലപ്പുറം ലളിതാത്തൻ്റെ വർത്താനം എന്താ, തമ്പുരു ചാനൽ നിർത്തിയെന്നൊക്കെ. ലളിതാത്ത ചാനൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസൊന്നും ഇപ്പം ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഏതായാലും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു, ഫാമിലിയിലൊത്തിരി ഹാപ്പി തന്നെയാണ്. പല ആളുകൾക്കും പല സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിച്ചതിനുള്ളൊരു ഉത്തരമാണ് കേട്ടോ. വീഡിയോ ഒക്കെ ഇപ്പോൾ വീഡിയോ തൽക്കാലം നിർത്തിയിട്ടുണ്ട്. ഇനി എന്താ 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 വീഡിയോ ഇടുമോ എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ചാനൽ ഇല്ല കേട്ടോ, മലപ്പുറം കിച്ചണില്ല. അപ്പോൾ എല്ലാവരുടെ സംശയം ഇതോടെ കഴിഞ്ഞെന്ന് വിചാരിക്കണു. പിന്നെ ദേവൂട്ടൻ അതാ എന്താ അവന് ചെറിയൊരു വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉറക്കം വന്നാൽ ചെറിയൊരു വാശിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഫീഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഉറക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കാം കേട്ടോ ആളെ. അപ്പോൾ പിന്നെ ഓനെ കുറേ ആട്ടി നോക്കി ഒക്കെ നോക്കി, അപ്പോഴൊന്നും ഉറങ്ങില്ല. പിന്നെ ഓൻ അവൻ്റേതായ വിചാരിച്ച ഇതിൽ കാണാൻ നടക്കൽ കാര്യങ്ങളൊക്കെ കേട്ടോ. ഓനെങ്ങനെ വിചാരിക്കണത് അങ്ങനെ. പിന്നെ എല്ലാവരോടും പറയുക ഏണിങ്സ് കിട്ടിയിട്ടോ, ഒരുപാട് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം കൂടെ നിൽക്കണത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണല്ലേ നമ്മുടെ ചാനൽ ഇന്ന് ഇങ്ങനെ ഒരു എനിക്കൊരു വരുമാനം, സ്വന്തമായിട്ടൊരു വരുമാനമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു വരുമാനം. പിന്നെ പറയാനുള്ളത്, ഞാൻ യൂട്യൂബിന് വീഡിയോസ് ഇങ്ങനെ ഡെയിലി ഇടലുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് ഇപ്പോൾ പല ആളുകളും ചിലപ്പോൾ എന്താ ഇപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും അത് എന്തെങ്കിലും ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലൊക്കെ വന്നിട്ട് യൂട്യൂബിലേക്ക് ആയിട്ട് ഒരു പറഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുത്തില്ല എന്ന് മുടക്കി നമ്മളൊക്കെ എഫക്റ്റ് എടുത്ത് ചെയ്തിട്ട് പോലും എവിടെ എത്താത്ത ഒരുപാട് ചാനലുകളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ സങ്കടപ്പെടണ്ട, ഡെയിലി വീഡിയോ ഇടുക. എനിക്ക് വ്യൂസും കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ 4 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഓരോ പൈസ പൈസ പൈസയായിട്ട് അങ്ങനെ കയറിയിട്ട്, അല്ലാതെ പെട്ടെന്നൊക്കെ ഡോളറുകൾ കണക്കിനൊന്നും കയറിയതൊന്നുമല്ല കേട്ടോ. ആക്കം പോലെ പതുക്കെ സാവധാനം, എന്നാലും നമ്മൾ വിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാനങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടാണ് കേട്ടോ ഇങ്ങനെയായത്. പിന്നെ യൂട്യൂബിന് വേണ്ടിയിട്ട് എഫക്റ്റ് എടുത്തിട്ട് ചെയ്യുന്നവരുണ്ട്. എഫക്റ്റ് എടുത്ത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ അതിന്മേൽ എഫക്റ്റ് എടുക്കരുത് കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞിട്ട് ചെയ്താൽ മതി. പിന്നെ നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കുക. ഇതിനായിട്ട് എന്താ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിട്ടൊന്നും ചിലവാക്കേണ്ട പൈസ കൊടുത്തിട്ട് നമ്മളെ വീട്ടിൽ വല്ല പരിപാടിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു വീഡിയോ എടുക്കുക. അപ്പോൾ മാക്സിമം നമ്മൾ ലെങ്ത്ത് കൂടുതൽ പറഞ്ഞാൽ 14 15-ക്കൊന്നും പോകണ്ട, 10-ന് മുകളിലേക്ക് പോകണ്ട. 8 മിനിറ്റ് അല്ലെങ്കിൽ എന്താ 9 മിനിറ്റ് വരെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഡെയിലി അങ്ങോട്ട് ഇട്ട് തുടങ്ങുക. ഡെയിലി ഇല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങുക. എന്നാൽ നമ്മുടെ ചാനലിന് വാച്ച് അവറും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരുപാട് വർഷം ചാനലിൽ ഒന്നും കിട്ടാണ്ട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ നിർത്തിപ്പോയ ഒരുപാട് ആളുകളെ എനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ ഇട്ട് പോവുക, മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. അതിനൊന്നാമത്തെ ഉദാഹരണമാണ് തമ്പുരു എന്ന ഈ ഒരു malappuram thamburu vlog എന്ന ഞാൻ കേട്ടോ. അപ്പോൾ എല്ലാവരോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.